ഭാരതീയ ജനതാ പാർട്ടിയുടെ ആദരണീയനായിട്ടുള്ള സംസ്ഥാന അധ്യക്ഷൻ ശ്രീ രാജീവ് ചന്ദ്രശേഖർജി കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായിട്ട് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഭാരതീയ ജനതാ പാർട്ടിയുടെ പഞ്ചായത്ത് വരി പ്രവർത്തകന്മാരെ ഇതേപോലെയുള്ള കൺവെൻഷനുകളിൽ പങ്കെടുത്തുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടി മുന്നോട്ട് വെക്കുന്ന വികസിത കേരളം എങ്ങനായിരിക്കണമെന്നുള്ള ഒരു മുദ്രാവാക്യം നമ്മുടെ പാർട്ടിയുടെ നേതാക്കന്മാർക്ക്, കാര്യകർത്താക്കന്മാർക്ക്, പൊതുസമൂഹത്തിന് നൽകാൻ വേണ്ടിയിട്ടാണ് നാം ഈ തരത്തിലുള്ള ഒരു കൺവെൻഷൻ സംഘടിപ്പിച്ചിരിക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ ഏതാനും നാളുകളായിട്ട് കേരളം മാറി മാറി ഭരിച്ച ഇരു മുന്നണികളും കേരളത്തിലെ ജനങ്ങളെ ആത്മഹത്യയിലേക്ക് തള്ളിവിടുന്ന ദുരന്ത സമാനമായിട്ടുള്ള സാഹചര്യത്തിൽ കൂടിയാണ് നാം ഓരോരുത്തരും കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ വികസനമില്ല, കാലണ പണമില്ലാത്ത ഒരു ഖജനാവാണ് കേരളത്തിന്റെ. സംസ്ഥാന സർക്കാർ ജീവനക്കാർക്കും ക്ഷേമ പെൻഷൻ കൊടുക്കാൻ പോലും, പെൻഷൻ കൊടുക്കാൻ പോലും പണമില്ലാതെ മുഖ്യമന്ത്രി കേരളം ഭരിക്കുമ്പോഴാണ് ഭാരതീയ ജനതാ പാർട്ടി ഈ തരത്തിലുള്ള ഒരു വികസന കൺവെൻഷനുമായിട്ട് ഇന്ന് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. GST നടപ്പാക്കിയപ്പോൾ ഏറ്റവും കൂടുതൽ മുറവിളി കൂട്ടിയവരായിരുന്നു കേരളത്തിലെ ഇടത് വലത് മുന്നണികൾ. GSTയിൽ നിന്ന് മാസാമാസമുള്ള വിഹിതമില്ല എങ്കിൽ മുഖ്യമന്ത്രിക്കും പ്രതിപക്ഷ നേതാവിനും വാഹനം വാങ്ങിക്കാൻ പോലും പണമില്ലാത്ത സംസ്ഥാനമായിട്ടിന്ന് കേരളം മാറിയിരിക്കുകയാണ്. ഒരു വികസന പ്രവർത്തനങ്ങളും ഇവിടെ നടക്കുന്നില്ല. ഇവിടെ നടക്കുന്ന എല്ലാ വികസന പ്രവർത്തനങ്ങളും ഇവിടെ നൽകിയിട്ടുള്ളത് നരേന്ദ്രമോദി സർക്കാരാണ്. നമ്മുടെ ജില്ലയിൽ പോലും നമുക്കറിയാം, എത്ര വട്ടമായിട്ട് MP ആയിട്ടിരിക്കുന്ന ശ്രീമാൻ ആന്റോ ആന്റണി അടക്കം ഇവിടുത്തെ MLA-മാർ 5 പേരും ഭരണകക്ഷിയിലെ MLA-മാരാണ്. ഒരു വികസന പ്രവർത്തനവും ഈ ജില്ലയിൽ ഉണ്ടായിട്ടില്ല. 8 മണി കഴിഞ്ഞാൽ പത്തനംതിട്ട ജില്ലാ ആസ്ഥാനത്ത് നിന്ന് ഒരു വാഹനം പോലും സാധാരണക്കാരന് യാത്ര ചെയ്യാൻ വേണ്ടിയിട്ടുള്ള KSRTC ബസ്സോ മറ്റുള്ള പ്രൈവറ്റ് ബസ്സോ ഇല്ലാത്ത അവികസിത ജില്ലയായിട്ട് ഇന്നും പത്തനംതിട്ട തുടരുന്നതിന്റെ കാരണം ഇതേപോലെ ഇവിടെ മാറി മാറി ഭരിച്ച ഇരു മുന്നണികളുമാണ്. ഈ ജില്ലയിൽ എന്തെങ്കിലും വികസനം കൊണ്ടുവന്നിട്ടുണ്ട് എങ്കിൽ അത് നരേന്ദ്രമോദി സർക്കാരാണ്. നമ്മുടെ ഈ സമ്മേളനം നടക്കുന്നതിന് ഏതാനും കിലോമീറ്റർ അകലെ കോന്നി മെഡിക്കൽ കോളേജ്, അതിന് 169 കോടി രൂപ നൽകിയത് നരേന്ദ്രമോദി സർക്കാരാണ്. നമ്മുടെ ജില്ലാ ആസ്ഥാനത്ത് ഇവിടുന്ന് 3 കിലോമീറ്റർ അകലെ പത്തനംതിട്ടയിൽ മനോഹരമായിട്ടുള്ള ആകാശവാണി നിലയം കൊണ്ടുവന്നത് നരേന്ദ്രമോദി സർക്കാരാണ്. അതിന്റെ ഉദ്ഘാടനത്തിൽ പോലും നരേന്ദ്രമോദിയുടെ ഫ്ലക്സ് വെക്കാതെ അത് ഞാൻ കൊണ്ടുവന്നതാണെന്നുള്ള വീമ്പിളക്കുമായിരുന്നു ഇവിടുത്തെ MP ആയിട്ടുള്ള ശ്രീമാൻ ആന്റോ ആന്റണി ചെയ്തത്. ജില്ലയിലെ ഏക ദേശീയപാതയ്ക്ക് പണം നൽകിയിട്ടുള്ളത് മോദി സർക്കാരാണ്. അതിന്റെ ഉദ്ഘാടനത്തിൽ വന്നതോ ഇവിടുത്തെ MLA-മാരുടെയും മുഖ്യമന്ത്രിയുടെയും പടം വെച്ചിട്ടും പണം കൊടുത്ത ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ പണം കൊടുക്കാത്ത അല്പന്മാരാണ് നമ്മുടെ നാട് ഭരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും ദുരിതപൂർണമായിട്ടുള്ള കാര്യം. പ്രിയമുള്ളവരെ, എല്ലാ വികസന പ്രവർത്തനങ്ങളും ഇവിടെ കൊണ്ടുവന്നിരിക്കുന്ന മോദി സർക്കാർ, ഇവിടെ മനോഹരമായിട്ടുള്ള 3 കേന്ദ്രീയ വിദ്യാലയങ്ങൾ ഇവിടെ കൊണ്ടുവന്നത് മോദി സർക്കാരാണ്. ജില്ലയിലെ 3,53,000 കുടുംബങ്ങളിൽ 1,53,700 കുടുംബങ്ങൾക്കും കിസാൻ സമ്മാൻ നിധി നൽകിയിട്ടുള്ളത് മോദി സർക്കാരാണ്. എല്ലാ വികസന പ്രവർത്തനങ്ങളും ഇവിടെ ഒന്നൊന്നായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് മോദി സർക്കാരാണ്. കിസാൻ സമ്മാൻ നിധി തുടങ്ങിയ സമയത്ത് എന്തൊക്കെ വിമർശനങ്ങളായിരുന്നു ഈ നാട്ടിലെ മാർക്സിസ്റ്റുകാരനും കോൺഗ്രസുകാരനും ഇവിടെ നടത്തിക്കൊണ്ടിരുന്നത്. നിങ്ങൾ കിസാൻ സമ്മാൻ നിധിയിൽ അംഗങ്ങളായാൽ നിങ്ങളുടെ സ്വത്തുക്കൾ മോദി തട്ടിയെടുത്ത് അദാനിക്കും അംബാനിക്കും കൊടുക്കുമെന്നുള്ള കള്ളപ്രചരണം നടത്തിയവർ നമ്മളെക്കാൾ മുമ്പിൽ കിസാൻ സമ്മാൻ നിധിയിൽ അംഗങ്ങളാകുന്ന കാഴ്ച നമുക്ക് കാണാനായിട്ട് സാധിക്കും. പ്രിയമുള്ളവരെ, സംസ്ഥാനത്ത് 38 ലക്ഷം കുടുംബങ്ങൾ, കർഷക കുടുംബങ്ങൾ കിസാൻ സമ്മാൻ നിധിയിൽ അംഗങ്ങളായെങ്കിൽ പത്തനംതിട്ട ജില്ലയിലെ 1,53,700 കർഷക കുടുംബങ്ങൾ ഇന്ന് കിസാൻ സമ്മാൻ നിധിയിലെ അംഗങ്ങളാണ്. ഈ നാട്ടിലെ സാധാരണക്കാരന്റെ വീടുകളിലേക്ക് വെള്ളം കൊടുക്കുമെന്ന് മോദി സർക്കാർ പറഞ്ഞപ്പോൾ അദ്ദേഹത്തെ കളിയാക്കിയവരായിരുന്നു ഈ നാട്ടിലെ മാർക്സിസ്റ്റുകാരനും കോൺഗ്രസുകാരനും. പ്രിയമുള്ളവരെ, നാട്ടിൽ 12 കോടി സാധാരണക്കാരന്റെ വീടുകളിലേക്ക് ജൽജീവൻ മിഷൻ പദ്ധതി വഴിയായിട്ട് ജലം കൊടുത്തത് മോദി സർക്കാരാണ്. വൈദ്യുതി ഇല്ലാത്ത സാധാരണക്കാരന്റെ വീടുകളിലേക്ക് വൈദ്യുതി നൽകിയത് മോദി സർക്കാരാണ്. ആയുഷ്മാൻ പദ്ധതി നാട്ടിലെ എല്ലാവർക്കും ചികിത്സാ സൗജന്യം നൽകിയിട്ടുള്ളത് മോദി സർക്കാരാണ്. നമ്മുടെ നാട്ടിലെ പെൺകുട്ടികൾക്ക് വേണ്ടി സുകന്യ സമൃദ്ധി യോജന അടക്കം ഇവിടെ നൽകിയിട്ടുള്ളത് മോദി സർക്കാരാണ്. ഈ നാട്ടിലെ പാവങ്ങൾക്ക് വേണ്ടി ജൻധൻ അക്കൗണ്ട് തുടങ്ങാൻ മോദി സർക്കാർ പറഞ്ഞപ്പോൾ പാവങ്ങൾക്ക് എന്തിനാണ് അക്കൗണ്ട് എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ കളിയാക്കിയവരായിരുന്നു ഈ നാട്ടിലെ കോൺഗ്രസുകാരനും മാർക്സിസ്റ്റുകാരനും. പ്രിയമുള്ളവരെ, ഈ നാട്ടിലെ പാവങ്ങളായിട്ടുള്ളവർക്ക് കോവിഡ് കാലത്ത് 500 500 500 വെച്ച് 1500 രൂപ അവരുടെ അക്കൗണ്ടിലേക്ക് കൊടുത്തത് ഇതേ ജൻധൻ അക്കൗണ്ടിൽ കൂടി മോദി സർക്കാരായിരുന്നു. നമ്മളെ പരിഹസിച്ചവർ അത് വാങ്ങിക്കുന്ന കാഴ്ച നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഏറ്റവും അവസാനം നമുക്ക് പറയാനായിട്ട് സാധിക്കുന്നത്, തൊഴിലുറപ്പ് പദ്ധതിയിലെ 12,000 കോടി രൂപ നരേന്ദ്രമോദി സർക്കാർ നൽകിയപ്പോൾ അതിൽ വെറും 2000 കോടി രൂപ മാത്രമാണ് തൊഴിലുറപ്പിലെ സഹോദരിമാർക്ക് വേണ്ടിയിട്ട് നൽകിയിട്ടുള്ളത്. ബാക്കി പണം അത് കൊടുക്കാതെ അത് അടിച്ചു മാറ്റാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് ഇന്ന് സംസ്ഥാന ഗവൺമെന്റ് സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നത്. എന്നിട്ട് പാവപ്പെട്ട തൊഴിലുറപ്പ് അമ്മമാരോട് പറയും, ഇതാ നരേന്ദ്രമോദി തൊഴിലുറപ്പിനെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നു എന്നുള്ള കള്ളപ്രചരണങ്ങളാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രിയമുള്ളവരെ, മോദി സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ തൊഴിലുറപ്പിന്റെ വേതനം എത്രയായിരുന്നു, ഇന്ന് എത്ര രൂപയായിരുന്നു തൊഴിലുറപ്പിന് കൊടുത്തത് എന്ന് നാം പരിശോധിച്ചാൽ നമുക്കറിയാം. ഏറ്റവും കൂടുതൽ തുക തൊഴിലുറപ്പിന് വേണ്ടി നീക്കിവെച്ച പ്രധാനമന്ത്രി നരേന്ദ്ര ദാമോദർ ദാസ് മോദിയാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏറ്റവും കൂടുതൽ തൊഴിൽ ദിനങ്ങൾ ഇവിടെ നീക്കിവെച്ചിട്ടുള്ളത് മോദി സർക്കാരാണ്. തൊഴിലുറപ്പിന് വേണ്ടി ഏറ്റവും കൂടുതൽ തുക ബഡ്ജറ്റിൽ നൽകിയിട്ടുള്ളത് മോദി സർക്കാരാണ്. ഇങ്ങനെ ഈ നാടിന്റെ സമഗ്രമായിട്ടുള്ള വികസനത്തിന് എല്ലാ സംഭാവനകളും നൽകിയിട്ടുള്ളത് മോദി സർക്കാരാണ്. പ്രിയമുള്ളവരെ, ഇവിടുത്തെ ഇരു മുന്നണികളും നമ്മളെ ഞെക്കിക്കൊല്ലുന്ന സാഹചര്യമാണ്. യാതൊരുവിധ വിഷനും നമ്മുടെ മുന്നിലേക്ക് വെക്കാനായിട്ട് അവർക്ക് സാധിക്കുന്നില്ല. ഈ അവസരത്തിലാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ ആദരണീയനായിട്ടുള്ള സംസ്ഥാന അധ്യക്ഷൻ ശ്രീ രാജീവ് ചന്ദ്രശേഖർജി അദ്ദേഹം താഴെത്തട്ടിലേക്ക് ഇറങ്ങി പഞ്ചായത്ത് മുതലുള്ള ഭാരവാഹികളെ കണ്ടുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടി മുന്നോട്ട് വെക്കുന്ന വികസിത കേരളം എന്താണെന്ന് നമ്മുടെ പ്രവർത്തകരോട് പറയാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം ഈ കൺവെൻഷനിൽ ഇവിടെ എത്തിയിരിക്കുന്നത്. അദ്ദേഹത്തെക്കുറിച്ച് എനിക്ക് കൂടുതൽ പറയേണ്ട കാര്യമില്ല. 2010 മുതൽ അദ്ദേഹം MP ആയിട്ട് പ്രവർത്തിച്ചിരിക്കുന്നയാളാണ്. നമുക്കറിയാം, രാജ്യത്തെ ഏറ്റവും വലിയ അഴിമതിയായിട്ടുള്ള 2G സ്പെക്ട്രത്തിന്റെ അഴിമതി 1,76,000 കോടി രൂപ ഈ UPA സർക്കാരിന്റെ കാലത്ത് ഇവിടെ കട്ടുമാറ്റിയപ്പോൾ, ഇവിടെ അടിച്ചു മാറ്റിയപ്പോൾ അതിനെതിരെ ഏറ്റവും ഒന്നാമതായിട്ട് മുന്നോട്ട് വന്ന വ്യക്തിത്വമായിരുന്നു നമ്മുടെ രാജ്യത്തെ തന്നെ ഏറ്റവും വലിയ ടെക്നോക്രാറ്റ് ആയിട്ടുള്ള ശ്രീമാൻ രാജീവ് ചന്ദ്രശേഖർജി. അദ്ദേഹമാണ് ഈ അഴിമതി കഥ നമ്മുടെ നാട്ടിലെ പുറത്തു കൊണ്ടുവരാൻ നേതൃത്വം നൽകിയത്. നമുക്കാർക്കും അറിയാത്ത കാര്യമായിരിക്കാം, പക്ഷെങ്കിൽ അദ്ദേഹമാണ് ആ അഴിമതി കഥ കൊണ്ടുവന്നത്. കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറൽ CAGയുടെ മുന്നില്, അന്നത്തെ വിനോദ് റായിയുടെ മുന്നില് ഈ അഴിമതി കഥകൾ ഒന്നൊന്നായിട്ട് കൊണ്ടുവന്ന് ഈ അഴിമതി നേതാക്കന്മാരെ കയ്യാമം വെച്ച് ജയിലിലേക്ക് അയച്ചതിന്റെ ഒന്നാമത്തെ ഉത്തരവാദിത്തി നമ്മുടെ ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്ന നമ്മുടെ പാർട്ടിയുടെ ആദരണീയനായിട്ടുള്ള സംസ്ഥാന അധ്യക്ഷൻ ശ്രീ രാജീവ് ചന്ദ്രശേഖർജിയാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ ഗവൺമെന്റ് താഴെ വീഴുന്നതിലെ നേതൃത്വം കൊടുത്തത് അദ്ദേഹമാണ്. അതിന്റെ തുടർച്ചയായിട്ട് UPA സർക്കാർ നിരവധി ദിവസം അദ്ദേഹത്തിനെതിരെ റെയ്ഡ് നടത്തി. അദ്ദേഹത്തെ എങ്ങനെയും തടങ്കലിൽ വെക്കാൻ വേണ്ടിയിട്ടുള്ള അതിക്രൂരമായിട്ടുള്ള പീഡനങ്ങൾ ബഹുമാന്യനായിട്ടുള്ള ശ്രീ രാജീവ് ചന്ദ്രശേഖർജിക്കെതിരെ നടത്തുകയുണ്ടായി. പ്രിയമുള്ളവരെ, അതിൽ നിന്നെല്ലാം പൊരുതി നേടിക്കൊണ്ടാണ് അദ്ദേഹം ഇന്ന് ഈ രംഗത്തേക്ക് കടന്നു വന്നിട്ടുള്ളത്. നമ്മുടെ രാജ്യത്തെ ഏറ്റവും വലിയ, രാജ്യത്തെ മാത്രമല്ല ലോകത്തെ ഏറ്റവും വലിയ ടെക്നോക്രാറ്റായിട്ടുള്ള, ഏറ്റവും വലിയ നമ്മുടെ നാട്ടിലെ യുവാക്കൾക്ക് ഏറ്റവും ഹരമായിട്ടുള്ള പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ ഇവിടെ നേരിട്ട് വന്നിരിക്കുന്നത് നമ്മുടെ വികസന സന്ദേശം ഇവിടെ അവതരിപ്പിക്കാൻ വേണ്ടിയാണ്. ഇരു മുന്നണികളും ഭരിച്ചു മുടിച്ച കേരളത്തിനൊരു ബദലാകാൻ വേണ്ടി ഇവിടെ സമ്മേളനത്തിൽ അദ്ദേഹം ഈ അവസരത്തിൽ പങ്കെടുക്കുകയാണ്. ഈ അവസരത്തിൽ ഞാൻ എന്റെ വാക്കുകൾ ചുരുക്കുന്നു. എല്ലാവർക്കും നമസ്കാരം. വന്ദേ മാതരം.